കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ vizhinjam വരുന്നതോടുകൂടി കൊച്ചിയിൽ വൻ വികസനമാട്ടോ വരുന്നത്. അതാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിലവിലെ കൊച്ചി തുറമുഖം ട്രാൻസ്ഷിപ്മെൻറ്റിന് കൊളംബോ പോലുള്ള പോർട്ടുകളെയാണ് ആശ്രയിക്കുന്നത്. കേരളത്തിൽ തന്നെ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം പ്രവർത്തനം സജ്ജമായി കഴിഞ്ഞാൽ കൊച്ചി തുറമുഖത്തിൻ്റെ വൻ വളർച്ചയ്ക്കാണ് അത് കാരണമാവുക. ലോജിസ്റ്റിക് ബിസിനസ്സിലെ വൻ ബൂസ്റ്റിംഗ് ആണ് കിട്ടുക. അതുകൊണ്ട് തന്നെ വൻകിട കമ്പനികൾ കൊച്ചിയിലെ ലോജിസ്റ്റിക് മേഖലയിൽ വൻ നിക്ഷേപം നടത്തുകയാണ്. ഇതിൻ്റെ സാധ്യത ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അദാനിക്കാണ്. അദാനി കളമശ്ശേരിയിലെ HMTക്ക് സമീപം 70 ഏക്കറിലാണ് ലോജിസ്റ്റിക് പാർക്ക് ഉണ്ടാക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് കമ്പനികൾ കൂടി ഇവിടെ നിക്ഷേപം നടത്തുന്നുണ്ട്. അത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പ്രൊജക്റ്റ് ഏതാണ്ട് 1000 കോടിക്ക് മുകളിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അതുകൂടാതെ ലോകത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് കമ്പനി എന്ന് പറയുന്നത് പാനാറ്റോണിയാണ്. പാനാറ്റോണി കൊച്ചിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എടയാറിലെ 100 ഏക്കറിലാണ് ഈ പാർക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. പാനാറ്റോണി യൂറോപ്പ് ഫുള്ളും USA, Canada ഇവിടെയെല്ലാം വൻ സാന്നിധ്യമുള്ള കമ്പനിയാണ് കേട്ടോ. ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് കമ്പനി എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടാണ്. ഫ്ലിപ്കാർട്ടും ഇവിടെ നിക്ഷേപം ഇറക്കുന്നു എന്നുള്ളതാണ്. അതും കളമശ്ശേരിയിലാണ് വരുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രധാന ലോജിസ്റ്റിക് ഹബ്ബായിട്ട് മാറുകയാണ് കൊച്ചി. ഇന്റർനാഷണൽ പ്രോപ്പർട്ടി കൺസൾട്ടൻസിയാണ് നൈറ്റ് ഫ്രാങ്കോ എന്ന് പറയുന്നത്. അവരുടെ 2023 റിപ്പോർട്ട് പ്രകാരം വെയർഹൗസ് മാർക്കറ്റിങ്ങിലെ കൊച്ചിയിൽ അത് മുൻ വർഷത്തെക്കാളും 239% വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. സീപോർട്ട് എയർപോർട്ട് കണക്ടിവിറ്റിയാണ് ഈ കൊച്ചിയിൽ കുതിപ്പിന് സഹായിക്കുന്നത് കേട്ടോ. vizhinjam പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ഇതിലും പതിമടങ്ങായിട്ട് വർദ്ധിക്കും. ഇതെല്ലാം വൻകിട പ്രോജക്റ്റുകളാണെങ്കിൽ ഇത്രയും വൻകിട പ്രോജക്റ്റ് അല്ലാത്ത ഒത്തിരി വെയർഹൗസുകൾ കൊച്ചിയുടെ റൂറൽ ഏരിയകളിലുണ്ട്, റണ്ണിങ് ആണ്. അതുകൂടാതെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. റബ്ബർ തോട്ടങ്ങളായിരുന്ന സ്ഥലങ്ങളെല്ലാം വെട്ടിമാറ്റി ഇപ്പോൾ വെയർഹൗസ് കൃഷി ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കിഴക്കമ്പലം, എടത്തല, വാഴക്കുളം, എടയാറ്, പാറക്കടവ് അങ്ങനെ കൊച്ചിയുടെ സറൗണ്ടിങ് ഏരിയ ഫുള്ള് വെയർഹൗസ് ആരംഭിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടൗൺഷിപ്പുകൾ രൂപപ്പെടുകയാണ്. അപ്പോൾ റൂറൽ ഏരിയാസും കൊച്ചിയോടൊപ്പം തന്നെ ഈ ലോജിസ്റ്റിക് ബിസിനസ്സിൽ പങ്കാളികളാവുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വൻ പദ്ധതിയായ മൾട്ടി മോഡൽ ലോജിസ്റ്റിക് പാർക്കും കൂടി കൊച്ചിയിൽ വരുന്നുണ്ട്. അത് വില്ലിംഗ്ടൺ ഐലൻഡിലാണ് കേട്ടോ, കൊച്ചിൻ പോർട്ടിൻ്റെ സ്ഥലത്താണ് അത് വരുന്നത്. അതും കൂടി വന്നു കഴിഞ്ഞാൽ മുംബൈ, ചെന്നൈ പോലുള്ള വൻകിട ലോജിസ്റ്റിക് ഹബ്ബായിട്ട് കൊച്ചി മാറും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.